സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ വിവിധ പ്രവിശ്യകളിൽ ബുധനാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ്. മക്ക പ്രവിശ്യയിൽ മിതമായതോ കനത്തതോ ആയ മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളപ്പൊക്കം, ആലിപ്പഴ വർഷം, പൊടിക്കാറ്റ് എന്നിവയും ഉണ്ടാകും. റിയാദ് പ്രവിശ്യയിലും നേരിയ തോതിൽ മിതമായതോ ആയ മഴ ലഭിക്കും. ഇത് വെള്ളപ്പൊക്കത്തിനും ആലിപ്പഴ വർഷത്തിനും പൊടിക്കാറ്റിനും ഇടയാക്കും. കൂടാതെ ജീസാൻ, അസീർ, അൽബഹ മേഖലകളിൽ സാമാന്യം ശക്തമായ മഴയും മദീന, ഹായിൽ, ഖസീം പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയും പ്രതീക്ഷിക്കുന്നുണ്ട്. സുരക്ഷ ഉറപ്പാക്കാൻ പൊതുജനങ്ങൾ ഇത്തരം പ്രതികൂല കാലാവസ്ഥയിൽ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. നാട്ടിലെ സ്കൂൾ അവധിക്കാലത്ത് ഒമാനിലെത്തിയ പ്രവാസി കുടുംബങ്ങളുടെ മടക്കയാത്ര ആരംഭിച്ചു. അടുത്തയാഴ്ചയോടെ ഇത്തരം കുടുംബങ്ങൾ പൂർണ്ണമായും ഒമാൻ വിടും. ഇതോടെ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന വിമാന കമ്പനികളുടെ നിരക്കുകളും കുത്തനെ ഉയരും. ചില ദിവസങ്ങളിൽ പല റൂട്ടുകളിലും ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ്. നാട്ടിൽ സ്കൂളുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി ഈ മാസം അവസാനത്തോടെ കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ ഉയർന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സെക്ടറിലേക്കും ഈ മാസം ഇരുപത്തഞ്ച് മുതൽ വൺ വേക്ക് നൂറ് റിയാലിൽ കൂടുതലാണ് നിരക്കുകൾ. ബജറ്റ് വിമാന കമ്പനികൾ പോലും ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. അതിനിടെ അവധിക്കാലത്ത് ഒമാനിലെത്തിയ കുടുംബങ്ങൾ നാട്ടിൽ പോവാനടുത്തതോടെ ഹോട്ടലുകളിലും വ്യാപാര കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിച്ചു. വ്യാപാര കേന്ദ്രങ്ങളിലും മാളുകളിലും ഷോപ്പിങ്ങിനെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇവരെ ആകർഷിക്കാൻ മാളുകൾ പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമാനിൽ സ്കൂൾ വേനലവധി അടുക്കാനിരിക്കെ ഇവരെ കൂടി ആകർഷിക്കാനാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചോക്ലേറ്റുകൾ, ഡ്രൈ ഫ്രൂട്ടുകൾ, വസ്ത്രങ്ങൾ തുടങ്ങി എല്ലാ ഇനങ്ങൾക്കും പല ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ പ്രഖ്യാപിച്ചതോടെ ഇത്തരം മാർക്കറ്റുകളിലെ തിരക്കും വർദ്ധിച്ചു. കഴിഞ്ഞ രണ്ട് മാസമായി നഗരങ്ങളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്വർണ്ണവില കുത്തനെ ഉയർന്നിട്ടുണ്ടെങ്കിലും ജ്വല്ലറികളിലും തിരക്ക് കുറവില്ല. ചൂട് കാരണം വൈകുന്നേരത്തോടെയാണ് ജ്വല്ലറികളിൽ തിരക്ക് വർദ്ധിക്കുന്നത്. ഇവരെ ആകർഷിക്കാൻ ചില ജ്വല്ലറികൾ പണിക്കൂലിയിലും ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മ്യൂസിയം ദിവസം വിവിധ പരിപാടികളോടെ ഒമാൻ ആഘോഷിച്ചു. പഠനം, കണ്ടെത്തൽ, സാംസ്കാരിക അവബോധം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്ന ഈ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം അടിവരയിട്ടായിരുന്നു ആഘോഷ പരിപാടികൾ. കഴിഞ്ഞ വർഷം ഒമാനിലെ പതിനൊന്ന് സർക്കാർ മ്യൂസിയങ്ങളിലായി ആറ് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് സന്ദർശകരാണ് എത്തിയത്. പത്തൊമ്പത് സ്വകാര്യ ഹെറിറ്റേജ് ഹൗസുകളിലും മ്യൂസിയങ്ങളിലും ഒരു ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ആളുകളും എത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലെ മൊത്തം സന്ദർശകരുടെ എണ്ണം പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത്തേഴായിരുന്നു. സൂറിലെ ഫത്തേഹ് അൽ ഖൈർ സെന്ററിൽ പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേരും ഫ്രാങ്കിൻസെൻസ് ലാൻഡ് മ്യൂസിയത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് പേരുമെത്തി. സാംസ്കാരിക വിനിമയത്തിലും വികസനത്തിലും മ്യൂസിയങ്ങളുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് അന്താരാഷ്ട്ര മ്യൂസിയം ദിനം ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മ്യൂസിയങ്ങൾ ഈ വിഷയത്തെ കേന്ദ്രീകരിച്ച് ഇവന്റുകൾ, എക്സിബിഷനുകൾ, വിദ്യാഭ്യാസ പരിപാടികൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്.
ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിൽ നിന്നുള്ള വലിയ ഉള്ളി ഒമാൻ വിപണിയിലെത്തുന്നു. ഇന്നു മുതൽ സെൻട്രൽ മാർക്കറ്റിലെ ഭൂരിഭാഗം വാണിജ്യ സ്ഥാപനങ്ങളിലും ഇന്ത്യൻ ഉള്ളി ലഭ്യമായി തുടങ്ങി. ചെറുകിട സ്ഥാപനങ്ങളിൽ രണ്ട് ദിവസം കൂടി സമയമെടുത്തായിരിക്കും ഉള്ളി എത്തുക. അതേസമയം ഇന്ത്യൻ ഉള്ളി വിപണിയിൽ എത്തുന്ന സാഹചര്യത്തിൽ ഹൈപ്പർ മാർക്കറ്റുകളിലും മറ്റ് ചില്ലറ സ്ഥാപനങ്ങളിലും ഉള്ളിയുടെ വില കുത്തനെ കുറഞ്ഞു. ആറുമാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ ഉള്ളി ലഭിക്കുന്നത്. ഇരുന്നൂറ് പൈസയ്ക്കും മുന്നൂറ് പൈസയ്ക്കും ഇടയിലാണ് നിലവിലെ നിരക്ക്. കൂടുതൽ ഉള്ളി എത്തുന്നതോടെ വില വീണ്ടും കുറഞ്ഞേക്കും. കഴിഞ്ഞ മാസങ്ങളിൽ ഒരു കിലോ ഉള്ളിക്ക് ഒരു റിയാലിന് മുകളിൽ വരെ ഈടാക്കിയിരുന്നു. ഇറക്കുമതി നിലച്ചതോടെ ഉള്ളിവില പത്തിരട്ടിയോളമാണ് ഉയർന്നത്. മാത്രമല്ല, ഈ കാലയളവിൽ ഇന്ത്യൻ ഉള്ളി കിട്ടാക്കനിയായിരുന്നു. ഇതിനിടെ സുലഭമായി യമൻ ഉള്ളി വിപണിയിൽ എത്തിയതോടെയാണ് നിരക്കിൽ നേരിയ കുറവുണ്ടായത്. ഇന്ത്യൻ ഉള്ളി കയറ്റുമതി നിരോധനം നീക്കിയതും കഴിഞ്ഞ ആഴ്ചയിൽ നേരിയ തോതിൽ നിരക്ക് കുറയാൻ കാരണമാക്കി. യമൻ, ചൈനീസ് ഉള്ളിയാണ് ആറുമാസത്തോളമായി വിപണിയിൽ സുലഭമായിട്ടുള്ളത്. ഇന്ത്യൻ ഉള്ളി എത്തുന്നതോടെ ഇവയുടെയും നിരക്ക് കുത്തനെ കുറയും. വരും ദിവസങ്ങളിൽ നിരക്ക് കുറഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് ഏറെ ആശ്വാസമാകും. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിരോധിച്ചതോടെ ഡിസംബർ രണ്ടാം വാരത്തിലാണ് സവാള നിരക്ക് കുത്തനെ ഉയർന്നത്. ഒരു കിലോഗ്രാം ഉള്ളി നൂറ്റൻപത് പൈസയ്ക്ക് ലഭിച്ചിരുന്നു എങ്കിൽ ഘട്ടം ഘട്ടമായി നിരക്ക് ഒരു റിയാലിന് മുകളിലായി. ഇന്ത്യൻ ഉള്ളിക്ക് പകരം ഇറാൻ, ഈജിപ്ത്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉള്ളി ലഭ്യമാണെങ്കിലും ഇന്ത്യക്കാർക്ക് പക്ഷേ ഇന്ത്യൻ ഉള്ളി തന്നെ അടുക്കളയിലെത്തണം. സവാള നിരക്ക് വർധനവ് തിരിച്ചടിയായ പ്രധാന വിഭാഗം റെസ്റ്റോറന്റുകളും കഫ്തീരിയകളും ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളുമായിരുന്നു. ഇലക്ട്രോണിക് വ്യാപാരവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനിടെ നാനൂറ്റിരണ്ട് പരാതികൾ രജിസ്റ്റർ ചെയ്തതായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം അറിയിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെയുള്ള കണക്കുകളാണ് അധികൃതർ പുറത്തുവിട്ടത്. ഈ കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് റിയാൽ തിരികെ ലഭ്യമാക്കുകയും ചെയ്തു. ഹോട്ട്ലൈൻ, സാമൂഹിക മാധ്യമങ്ങൾ, വെബ്സൈറ്റ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതികൾ ലഭിച്ചതെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ഒമാനിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ശക്തമായി നടപ്പിലാക്കുകയാണെന്നും സംരക്ഷണ വിഭാഗം അറിയിച്ചു. ആഴ്ചകൾക്കിടെ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ഉപഭോക്തൃ വിഭാഗത്തിന്റെ കീഴിൽ പരിശോധന നടത്തി. നിരവധി സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ചില സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും ചിലതിന് നോട്ടീസും നൽകി. വ്യാപാര വാണിജ്യ രംഗത്തെ സുരക്ഷിതത്വവും സൂക്ഷ്മതയും ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും ലക്ഷ്യം വെച്ചാണ് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടപടികൾ ശക്തമാക്കുന്നത്. കൂടാതെ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുന്നവർക്ക് കോടതികൾ കനത്ത ശിക്ഷയും നൽകുന്നുണ്ട്.
ജൂൺ ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായുള്ള മുന്നൊരുക്ക മത്സരങ്ങൾ I C C പ്രഖ്യാപിച്ചു. മെയ് ഇരുപത്തിയേഴിന് ഒമാൻ പാപ്പുവ ന്യൂ ഗിനിയയെയും ഇരുപത്തൊമ്പതിന് അഫ്ഗാനിസ്ഥാനെയും നേരിടും. ലോകകപ്പിനുള്ള മികച്ച മുന്നൊരുക്കമായി ഈ മത്സരങ്ങൾ മാറും. ലോകകപ്പിനായി ഒമാൻ ടീം നേരത്തെ തന്നെ യു എസിലെത്തിയിരുന്നു. ജൂൺ മൂന്നിന് നമീബിയക്കെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. ആഖിബ് ഇല്യാസാണ് ഒമാൻ ടീമിനെ നയിക്കുന്നത്. പരിചയസമ്പന്നരും പുതുമുഖങ്ങളും അണിനിരക്കുന്ന ടീം ഒമാന് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒമാൻ ടീമിൽ അംഗങ്ങളായ ഏഴ് താരങ്ങൾ ഇത്തവണയും ദേശീയ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടാം തവണയാണ് ഒമാൻ ട്വന്റി ട്വന്റി ലോകകപ്പ് യോഗ്യത നേടുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിൽ പുതിയ പാത തുറന്നു. ഒമാൻ അവന്യൂസ് മാളിന്റെ ദിശയിൽ നിന്നും സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റ് വഴി അൽഖുവൈറിലെ മിനിസ്ട്രി ഡിസ്ട്രിക്റ്റിലേക്കും സീബിലേക്കും പോകുന്ന റോഡാണ് കഴിഞ്ഞ ദിവസം യാത്രയ്ക്കായി അധികൃതർ തുറന്നു നൽകിയത്. സുരക്ഷാ സംവിധാനങ്ങളും വിളക്കുകളും ബാരിയറുകളും ഉൾപ്പെടെ നിർമ്മാണം പൂർത്തിയാക്കിയാണ് റോഡ് തുറന്നത്. തലസ്ഥാനത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഇത് ഗുണം ചെയ്യും. ഇതിനിടെ അറ്റകുറ്റപ്പണികൾക്കായി മസ്കറ്റ് എക്സ്പ്രസ് വേ പൂർണ്ണമായും അടച്ചിട്ടില്ലെന്ന് മസ്കറ്റ് നഗരസഭ അറിയിച്ചു. മദീനത്തുൽ ഇലാം ബ്രിഡ്ജിനും ഖുറം സിറ്റി സെന്റർ ബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്ത് മത്രയിലേക്കുള്ള ലൈൻ മാത്രമാണ് നിലവിൽ അടച്ചിട്ടുള്ളത്. മറ്റു പാതകൾ സാധാരണ നിലയിൽ ഉപയോഗിക്കാം. വേനൽക്കാലത്ത് ഡ്രൈവിംഗ് സുരക്ഷിതമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ റോയൽ ഒമാൻ പോലീസ് പുറത്തുവിട്ടു. താപനില ഉയരുന്ന ഘട്ടത്തിൽ വാഹനമോടിക്കുമ്പോൾ ഉണ്ടാകാനിടയുള്ള അപകടങ്ങൾ ഒഴിവാക്കുകയെന്ന ലക്ഷ്യത്തിലാണ് ആർ ഒ പി വാരാന്ത്യ ഗതാഗത സുരക്ഷാ ബോധവൽക്കരണത്തിൽ വിശദമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകിയിരിക്കുന്നത്. റോഡിലെ ചൂടും അന്തരീക്ഷ ഈർപ്പവും ഉയർന്ന നിലയിലാകുമ്പോൾ വാഹനങ്ങൾ തീപിടിക്കുന്നതിനും ടയറുകൾ തകരാറിലാകുന്നതിനും ഉൾപ്പെടെ സാധ്യതകൾ ഏറെയാണ്. എഞ്ചിനുകൾക്ക് ഇടവേളകളിൽ വിശ്രമം അനുവദിച്ച് തണുപ്പിച്ചില്ലെങ്കിലും അപകടം വലുതായിരിക്കും. റബ്ബർ ഭാഗങ്ങളും ടയറും വൈപ്പർ ബ്ലേഡുകളും ഫാൻ ബെൽറ്റും കൃത്യമായി പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റിയിടുകയും വേണം.